ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ ആശ്വാസനാദം എന്ന ശുശ്രൂഷയുടെ 51-ാമത്തെ സെക്ഷനിൽ പ്രവേശിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുനാമത്തിലെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിന്, സഹായ സഹകരണത്തിന്, പ്രാർത്ഥനയുടെ പിൻബലത്തിന് നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് ധ്യാനത്തിനായി തിരഞ്ഞെടുത്ത വാക്യം 14-ാം സങ്കീർത്തനം 7-ാം വാക്യമാണ്. 14-ാം സങ്കീർത്തനം 7-ാം വാക്യം: യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. എന്താ വചനം പറയുന്നത്? യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ. അപ്പോൾ ദൈവം ആരാണ്? തൻ്റെ ജനത്തിൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്നവനാണ്. സ്ഥിതി മാറ്റുക എന്നുള്ള ആ പദത്തിന് മൂലഭാഷയിൽ കുറച്ചും കൂടെ സന്തോഷകരമായൊരു അർത്ഥം കൊടുത്തിട്ടുണ്ട്. ക്ഷേമം പുനഃസ്ഥാപിക്കുക, സുസ്ഥിതി പുനഃസ്ഥാപിക്കുക എന്നൊക്കെ എൻ്റെ അർത്ഥം. സ്ഥിതി മാറ്റുക പറഞ്ഞാൽ സ്ഥിതി മാറുമ്പോൾ സംഭവിക്കുന്നതാണ് ക്ഷേമം പുനഃസ്ഥാപിക്കപ്പെടുന്നു, സുസ്ഥിതി പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ ദൈവം ക്ഷേമത്തെ പുനഃസ്ഥാപിക്കുന്നവനാണ്. നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ, നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ, നഷ്ടപ്പെട്ടു പോയ നന്മകളെ, നഷ്ടപ്പെട്ടു പോയ ഉയർച്ചകളെ എല്ലാം ദൈവം എന്ത് ചെയ്യും? പുനഃസ്ഥാപിക്കുവാനിടയായിത്തീരും. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കുന്നതിനോട് ദൈവാത്മാവ് ഈ സന്ദേശത്തിലൂടെ പറയുന്നത്, നഷ്ടപ്പെട്ടവയോർത്ത് നീ വിലപിക്കേണ്ടി വരികയില്ല, നാളുകളിൽ അവയെല്ലാം കർത്താവിനാൽ പുനഃസ്ഥാപിക്കപ്പെടുവാനിടയായിത്തീരുമെന്നുള്ളതാണ്. യെശയ്യാപ്രവചനം 51-ാം അധ്യായം 3-ാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ സകല ശൂന്യ സ്ഥലങ്ങളെയും ആശ്വസിപ്പിക്കുന്നു കാണാൻ കഴിയുന്നുണ്ട്. സകല ശൂന്യ സ്ഥലങ്ങളെയും ദൈവം ആശ്വസിപ്പിക്കും.
ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ശൂന്യതകളെ ഓർത്ത് നിലവിളിക്കുന്നൊരു അനുഭവം ഉണ്ടാകാം. വർഷങ്ങളായി മാസങ്ങളായി നീ അനുഭവിക്കുന്ന ശൂന്യതകളുണ്ട്. പരിശ്രമങ്ങൾ പാഴായി പോയതിൻ്റെ അനുഭവമുണ്ട്. സ്റ്റെപ്പുകൾ വെച്ച് പരാജയപ്പെട്ടതിൻ്റെ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ പരാജയങ്ങളെല്ലാം കൂടെ ഏറ്റുവാങ്ങി മുന്നിട്ട് പോകാൻ കഴിയാതെ സ്വസ്ഥത നഷ്ടപ്പെട്ട്, സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, ഭക്ഷണത്തോടും ഉറക്കത്തോടും മാത്രമല്ല ജീവിതത്തോട് പോലും വിരക്തി തോന്നിയ അനുഭവം ഉണ്ടായിരിക്കാം. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം ക്ഷേമത്തെ പുനഃസ്ഥാപിക്കുവാനിടയായിത്തീരും. കാരണം ദൈവം തന്നെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുന്ന ദൈവമാണ്. നാം ദൈവവചനം പഠിക്കുമ്പോൾ കാലാകാലങ്ങളിൽ ദൈവം ഇതുപോലെ ചിലരുടെ സ്ഥിതികളെ മാറ്റിയ ചരിത്രം നമ്മൾ കാണുന്നുണ്ട്. എല്ലതൊന്നും ധ്യാനിപ്പാൻ നമുക്ക് സമയമില്ലെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുക. ഇസ്ഹാക്ക് ഒരിക്കൽ അവനായിരുന്ന കാലഘട്ടത്തിൽ അവരുടെ ദേശത്ത് വലിയ ക്ഷാമമുണ്ടായി. ആ വലിയ ക്ഷാമമുണ്ടായപ്പോൾ അദ്ദേഹം മിസ്രയീമിലേക്ക് പോകാൻ തീരുമാനമെടുത്തു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലെ ചരിത്രം വരുന്നത്. അത് മിസ്രയീമിലേക്ക് പോകാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ ദൈവം പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, നീ മിസ്രയീമിൽ പോകരുത്, നീ ഇവിടെ തന്നെ പാർക്കണം. ആ ക്ഷാമകാലത്ത് ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് ആ ക്ഷാമദേശത്ത് തന്നെ ഇസ്ഹാക്ക് പാർത്തു. എന്നിട്ട് അദ്ദേഹം അവിടെ കൃഷി ചെയ്തു. നമ്മൾ വചനം വായിക്കുന്നത്, ആ കാലത്ത് ദൈവം ഇസ്ഹാക്കിനെ അനുഗ്രഹിച്ച് അവന് 100 മേനി വിളവ് നൽകി. ക്ഷാമകാലത്ത് സാധാരണ നിലയിൽ ഉള്ള വിത്തും കൊണ്ട് എടുത്ത് കഞ്ഞി കുടിക്കുന്ന കാലഘട്ടമാണ് അല്ലേ? എന്നാലേ വിതച്ചു, എന്ത് കിട്ടിയാലും സന്തോഷമാണ്. ഇതവന് 100 മേനി വിളവ്. അപ്പോൾ ക്ഷാമം മാറി അല്ലേ? ദാരിദ്ര്യം മാറി, സുഭിക്ഷമായി ജീവിക്കാനുള്ള സ്ഥിതികൾ കർത്താവ് ഒരുക്കി കൊടുത്തു. ക്ഷേമത്തെ പുനഃസ്ഥാപിക്കുക അവിടെ. ക്ഷാമകാലത്തിന് മുമ്പ് അവൻ നന്മയും സന്തോഷവും വിടുതലൊക്കെ അനുഭവിച്ചിരുന്നു.
ഇടയ്ക്കൊരു ക്ഷാമം വന്നു. അപ്പോഴിതാ ദൈവം അവൻ്റെ ക്ഷേമത്തെ പുനഃസ്ഥാപിക്കാനിടയായിത്തീർന്നു. ദൈവം എന്ത് ചെയ്യുന്നു? ദൈവം തന്നെ ജനത്തിൻ്റെ സ്ഥിതിയെ മാറ്റുന്നു. സകല ജീവിതത്തിലും ദൈവത്തിന്റെ സ്ഥിതി മാറ്റുവാനിടയായിത്തീർന്നു. ഇത് പറയുമ്പോൾ നിന്റെ ഇന്നത്തെ അനുഭവങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, നിങ്ങൾ നീ അനുഭവിച്ച നന്മയ്ക്കും സന്തോഷത്തിനും വിരുദ്ധമായിട്ട് നിന്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിശ്വസിക്കേണ്ട കാര്യം, നിന്റെ ദൈവം നിശ്ചയമായും നിന്റെ ജീവിതത്തിലെ ക്ഷേമത്തെ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. ഇന്ന് നിന്ദിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകാം, ഒറ്റപ്പെടുന്ന അനുഭവം ഉണ്ടാകാം, പരിഹസിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകാം, ദാരിദ്ര്യമുണ്ടാകാം, രോഗമുണ്ടാകാം, ദുരിതമുണ്ടാകാം. ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. അടുത്ത ഒരാളാണ് യബ്ബേസ്. ഇവരെ ഓരോരുത്തരെയും ചരിത്രം എടുത്ത് പറഞ്ഞ് നമുക്ക് ഒരുപാട് സമയം മുന്നോട്ട് വന്നാൽ ഞാനൊന്ന് സൂചിപ്പിച്ചു വിടുകയാണ്. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9-10 പഠിക്കുമ്പോൾ യബ്ബേസിനെ പ്രസവിച്ച മാതാവ് പറഞ്ഞവനെ ഇവനൊരു വ്യസനപുത്രനാണെന്നാണ് പറഞ്ഞത്. വ്യസനപുത്രൻ. ഈ വ്യസനപുത്രനായ യബ്ബേസ് അവൻ ദൈവത്തോടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്, നീ എന്നെ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കണം. നമ്മൾ ആ വാക്യം പഠിക്കുമ്പോൾ കാണുന്നത് യബ്ബേസിന് ദൈവം അവരുടെ സഹോദരന്മാരേക്കാൾ അധികമായി മാന്യനാക്കി അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. വ്യസനപുത്രനായിരുന്നവനെ ദൈവം എന്ത് ചെയ്തു? സഹോദരന്മാരേക്കാൾ മാന്യനായിട്ട് അനുഗ്രഹിപ്പാനിടയായിത്തീർന്നു. ദൈവമാരാണ്? സ്ഥിതിയെ മാറ്റുന്ന ദൈവമാണ്. നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് നീയോ നിന്നെ കാണുന്നവരോ പറയുന്നത് നീ വ്യസനപുത്രനാണെന്നായിരിക്കാം. ചിലർ പറയാറില്ല, നീ ഉണ്ടായതിനു ശേഷമാണ് കുടുംബം എങ്ങനെയാണെന്നൊക്കെ ചിലർ പറയാറുണ്ട് ചിലരെ കുറിച്ച്, അല്ലേ? നീ വന്ന് കയറിയതിന് ശേഷമാണ്, നീ ഉണ്ടായതിനു ശേഷമാണെന്നൊക്കെ പറയാറില്ലേ? നീ ഒരു വ്യസനപുത്രനായിട്ട് അവർ ചിത്രീകരിക്കുകയാണെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവം നിന്നെ നിശ്ചയമായിട്ട് അനുഗ്രഹിപ്പാനിടയായിത്തീരും. ഈ ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റുന്ന ദൈവമാണ്. സ്ഥിതികൾക്ക് ഭേദം വരുത്താനിടയായിത്തീരും. നിന്നെ അനുഗ്രഹിപ്പാനിടയായിത്തീരും, ഉയർത്തുവാനിടയായിത്തീരും. ഇന്നത്തെ സാഹചര്യങ്ങളെ ഓർത്ത് വിലപിക്കാൻ നിൽക്കേണ്ട, നെടുവീർപ്പിടാൻ നിൽക്കേണ്ട. അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ കഴിയുന്ന ദൈവമുണ്ട്. ആ ദൈവം ജീവിക്കുന്നുണ്ട്. അവൻ സർവശക്തനാണ്. അവൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താനിടയായിത്തീരും. മനുഷ്യനെന്ത് പറഞ്ഞ് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത ഒരാളാണ് രൂത്ത്. നമ്മൾ രൂത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം പഠിക്കുമ്പോൾ ഈ പാവപ്പെട്ടവള് കതിര് പെറുക്കുവാനായിട്ട് ബോവസിന് വല്ലെത്തി എന്നുള്ളതാണ്. ഏറ്റവും ഒരു നിന്ദിക്കപ്പെടുന്ന ഒരു തൊഴിലായി കതിര് പെറുക്കുക എന്നുള്ളത്.
കൊയ്യുന്നവരെ കൊയ്ത് ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ഉതിർന്നു പോകുന്ന ഈ നെൽമണികൾ അത് ചൂലുകൊണ്ടൊക്കെ അടിച്ചു വാരിയെടുത്ത് അത് അടിച്ചു വരുമ്പോൾ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അതെല്ലാം വീട്ടിൽ പോയി വൃത്തിയാക്കി എടുത്ത് വരിക എന്നുള്ളത് ശ്രമകരമായ തൊഴിലാണ്. അങ്ങനെ കതിര് പെറുക്കാനായിട്ട് ഈ പെങ്കൊച്ച വലിച്ചെന്നതാണ്. അവനെക്കുറിച്ച് അവളെക്കുറിച്ച് അവിടുത്തെ കാര്യവിചാരം പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: ഇവള് കാലത്ത് മുതലേ പെറുക്കിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും പെറുക്കിക്കൊണ്ടിരിക്കുക, കാലത്ത് വന്നു ഇപ്പോഴും പെറുക്കിക്കൊണ്ടിരിക്കുക, അല്പസമയം മാത്രമേ വിശ്രമിച്ചിട്ടുള്ളൂ. ഒരു സ്ഥിരോത്സാഹിയായ ഒരു രൂപത്തിൽ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും താഴ്ന്ന നിലയിൽ മറ്റുള്ളവരുടെ നന്മയിൽ നിന്നും അവർ വലിച്ചെറിയുന്നത് വല്ലതും എടുത്ത് ജീവിക്കുവാനായിട്ട് വിധിക്കപ്പെട്ടവളായി മാറി രൂത്തിപ്പോൾ. അവളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലമൊക്കെ ഉണ്ടായിരുന്നു, ഒരു സന്തോഷകാലമൊക്കെ അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ ഏറ്റവും പരിതാപകരമായ അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുക. അവിടെ അവള് ആരോടും കുറ്റം പറയാതെ പിറുപിറുക്കാതെ അവൾ ആയിരുന്ന തലങ്ങളിൽ അവൾ സ്ഥിരോത്സാഹിയായിരുന്നു. എന്താണ് സംഭവിച്ചത്? ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. അല്പസമയങ്ങൾ കഴിഞ്ഞപ്പോൾ, ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, ഒരു പാവപ്പെട്ടവളായി കതിര് പെറുക്കുവാൻ ഏത് വയലിലാണ് ഇറങ്ങിച്ചെന്നത്? ആ വയലിൻ്റെ മാത്രമല്ല, ആ വയലിൻ്റെ ഉടമസ്ഥനുണ്ടായ സകലത്തിന്മേലും അവൾ അവകാശിയായി മാറുവാനിടയായിത്തീർന്നു. ദൈവം തന്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുന്നു. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും ആത്യന്തികപരമായ ദൈവം ചെയ്യുകയാണ്. രൂത്തിനെ സംബന്ധിച്ചിടത്തോളം അവൾക്കും അമ്മായിയമ്മയ്ക്കും ജീവിക്കാൻ വേണ്ടിയുള്ളതായ കുറച്ച് കതിരിമണികൾ കിട്ടിയാൽ അത് പെറുക്കിയെടുത്ത് കൊണ്ടുപോയി വൃത്തിയാക്കി അത് ഭക്ഷണയോഗ്യമാക്കി കഴിക്കുക, വിശപ്പടക്കുക, അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥിതി മാറുന്ന ദൈവം അവളെ അനുഗ്രഹിച്ചപ്പോൾ അവൾ ചോദിച്ചതിനേക്കാൾ നനച്ചതിനേക്കാൾ അധികമായി, അല്ലേ? നമ്മൾ നനയ്ക്കുന്നത് മുഴുവൻ ചോദിക്കാറില്ലല്ലോ. അല്ല, നമ്മൾ നനയ്ക്കുന്നതിനേക്കാൾ അധികമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, ആ ദൈവം നമ്മുടെ സ്ഥിതികൾ മാറ്റുമെന്നുള്ളത് നിനക്ക് തരുന്ന ഒരു സന്ദേശമാണ്.
ഞെരുക്കങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, ദുരിതങ്ങളൊന്നും തന്നെ ഇതോടുകൂടി തന്നെ അവസാനിപ്പിക്കാനുള്ളതല്ല. ഇതിനപ്പുറമായി ദൈവം നിനക്കൊരു ജയം നൽകും, ഒരു ഉയർച്ച നൽകും. അത് വിശ്വസിക്കുക, ദൈവത്തിൽ അത് സംഭവിക്കും. 2:2 രൂത്തിന്റെ പുസ്തകം 2:2 അവൾ കതിര് പെറുക്കുന്നുള്ളതാണെങ്കിൽ 4:10 ആയപ്പോഴത്തേക്ക് അവൾ യജമാനത്തിയായി മാറുകയാണ്. ആ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. രൂത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ പോലും അവൾ പേര് വരത്തക്ക രീതിയിൽ നിങ്ങളെ അനുഗ്രഹിപ്പാനിടയായത്. അടുത്തൊരാളാണ് മെഫിബോശേത്ത്. മെഫിബോശേത്തിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം വളരെ പരിതാപകരമായിരുന്നു. 2 ശമൂവേൽ 9:1 മുതൽ 11 വരെ പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ശത്രുക്കൾ അറ്റാക്ക് ചെയ്യുന്ന കണ്ടുകൊണ്ട് അവനെ രക്ഷിപ്പാനായിട്ട് അവൻ്റെ ദാസി അവനെ എടുത്തുകൊണ്ട് ഓടിയപ്പോൾ താഴെ വീണ് രണ്ട് കാലം മുടന്തായി പോയി എന്നൊക്കെ ചരിത്രം പറയുന്നു. അങ്ങനെ പരസഹായം കൂടാതെ നടപ്പാനോ ഇരിപ്പാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിൽ അവനായിരിക്കുമ്പോൾ, ഉപജീവനത്തിന് പോലും മാർഗമില്ലാതിരിക്കുമ്പോൾ ദാവീദ് രാജാവായതിനു ശേഷം ദാവീദ് ചോദിക്കുന്നുണ്ട്, ഞാൻ ശൗലിൻ്റെ കുടുംബത്തോട് അല്ലെങ്കിൽ യോനാഥാൻ്റെ കുടുംബത്തോട് ദൈവത്തിൻ്റെ ദയ കാണിക്കേണ്ടതിന് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദാസൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറുക്കനുണ്ട്, അവൻ കുറച്ച് ദൂരെ താമസിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ് ദാവീദ് പറഞ്ഞിങ്ങനെയാണ്, രാജകുമാരന്മാർ ഭക്ഷിക്കുന്ന മേശയിൽ നിനക്ക് ഭക്ഷിക്കാം, പാനം ചെയ്യാം, അതിൻ്റെ സമൃദ്ധിയിൽ നിനക്ക് വാസം ചെയ്യാം. മെഫിബോശെത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ പരസഹായം കൂടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ജീവിച്ച ആ മെഫിബോശെത്തിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തിയതാണ്. അപ്പോഴവൻ രാജകുമാരന്മാരോടൊപ്പം രാജകീയ പന്തിഭോജനം കഴിക്കുകയാണ്.
നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, അവസ്ഥകൾ ഏതുമാകട്ടെ, നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, ക്ഷീണിച്ചു പോകേണ്ട ആവശ്യമില്ല. വിശ്വാസത്തോടെ ദൈവമുഖത്തേക്ക് നോക്ക്, നിനക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. ദൈവം നിന്നെ നിശ്ചയമായി അനുഗ്രഹിപ്പാനിടയായിത്തീരും. അവൻ്റെ സ്ഥിതിയെ മാറ്റുന്ന ദൈവമാണ്. സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്നിടയായിത്തീരും. വിശ്വാസം നമുക്ക് ഒരുമിച്ച് നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, തന്ന സെക്ഷനായി സ്തോത്രം ചെയ്യുന്നു. നിലകളിൽ ഭാരം അനുഭവിക്കുന്ന ജീവിതം കൊണ്ടുള്ള കർത്താവേ, കഷ്ടത അനുഭവിക്കുന്നുണ്ട് കർത്താവ്, നീ അവരെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും തിരികെ പ്രാപിപ്പാൻ നീ സഹായിക്കണമേ. പക്ഷെ ജീവിതത്തിൽ ഇതുവരെയും ഒരു സമാധാനം അനുഭവിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ തന്നെയും കർത്താവ് നീ അവരുടെ സ്ഥിതികളിലേക്ക് മാറ്റം വരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മയുടെ നാമത്തിൽ അടിയൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായി, ഭൗമികമായി, ശാരീരികമായി, മാനസികമായി ഇവർ അഭിവൃദ്ധി പ്രാപിപ്പാൻ കർത്താവ് ദൈവമായി സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തപരമായി ചെയ്ത കർത്താവേ, ഇസ്ഹാക്കിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ, യബ്ബേസിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ, രൂത്തിനെ മാനിച്ചതുപോലെ, കർത്താവേ മെഫീബോശെത്തിനോട് കരുണ കാണിച്ചതുപോലെ കർത്താവേ കരുണ കാണിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അത്ഭുത പ്രവൃത്തിയും എൻ്റെ വിടുതലും നന്മയും അനുഭവിപ്പാൻ ഇവരെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്ത വലിയ കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ക്ഷമയോടെ ഈ സന്ദേശത്തെ കുറിച്ച് നന്ദി പറയുന്നു. ഇത് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് ഒരു താമസിച്ചാൽ നമുക്ക് അടുത്ത സെക്ഷനിൽ വീണ്ടും കാണാം. അതുവരെയും കർത്താവിൻ്റെ വിസ്താരം ചെറിയ സൂക്ഷിക്കണം. പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും പ്രോത്സാഹനം നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുകയോ മെസ്സേജുകൾ അയക്കുകയോ ചെയ്യുക. Thank you. May God bless you.